പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. 250 ചിത്രങ്ങൾ, മികച്ച റേറ്റിംഗ് നേടിയ 250 ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പം അതിൽ 35 മലയാള ചിത്രങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിൽ എട്ടാം സ്ഥാനത്ത് ഇന്ദ്രൻ അവതരിപ്പിച്ച ഹോം എന്ന ചിത്രം, ഒമ്പതാം സ്ഥാനത്ത് നമ്മുടെ മണിച്ചിത്രത്താഴ്. ഈ രണ്ട് ചിത്രങ്ങളാണ് മലയാളത്തിൽ നിന്ന് 10 ചിത്രങ്ങളിൽ വന്നിരിക്കുന്നത്. തമിഴിൽ നിന്ന് നാലോളം ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഒറ്റ ചിത്രം മാത്രമേ ഈ ഗണത്തിൽ വന്നിട്ടുള്ളൂ. അത് 180-ാമത് സ്ഥാനത്താണ്. ലാലേട്ടന്റേതായി എട്ടോളം ചിത്രങ്ങൾ ഈ ലിസ്റ്റിലുണ്ട്. ഒന്നാമത് വന്ന ചിത്രം 12th ഫെയിലിംഗാണ്. അത് നമ്മുടെ കമലിന്റെ ചിത്രമുണ്ട്, നായകൻ എന്ന ചിത്രം. അമീർ ഖാന്റെ ത്രീ ഇഡിയറ്റ്സ് എന്ന ചിത്രം ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു. ലിസ്റ്റ് പുറത്ത് വിട്ടിരിക്കുന്നത് ഓൺലൈൻ ഡേറ്റാബേസായ IMDb ആണ് ഇത് പുറത്ത് വിട്ടിരിക്കുന്നത്. ഓൺലൈൻ ഡേറ്റാബേസായ IMD ആണ് ഈ ലിസ്റ്റ് പുറത്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ ലിസ്റ്റ് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ മലയാള ചിത്രങ്ങൾ 250 ചിത്രങ്ങളിലെ നമ്മളുടെ മലയാളത്തിന്റെ 35 ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഹോം എന്ന ചിത്രമാണ്. ഇന്ദ്രൻസിന്റെ ശക്തമായ പ്രകടനമാണ് ആ ചിത്രത്തിൽ കാണാൻ പറ്റിയത്. ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത് മണിച്ചിത്രത്താഴ്, ലാലേട്ടനും സുരേഷ് ഗോപിയും ശോഭനയൊക്കെ നിറഞ്ഞാടിയ ചിത്രം. ആ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് ആദ്യ 10-ൽ ഇടം പിടിച്ചിരിക്കുന്നത്. പിന്നെയുള്ള ചിത്രങ്ങൾ 14-ാം സ്ഥാനത്ത് കുമ്പളങ്ങി നൈറ്റ്സ്, 15 കിരീടം, 17 സന്ദേശം, 26 ദൃശ്യം 2, 29 നാടോടിക്കാറ്റ്, 36 ദൃശ്യം. ദൃശ്യം രണ്ട് ചിത്രങ്ങളും ഇതിനകത്ത് ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 45 ബാംഗ്ലൂർ ഡേയ്സ്, 48 പ്രേമം, 49 ദേവാസുരം, 56 ചിത്രം, 72 സ്ഫടികം, 84 മഞ്ഞുമ്മൽ ബോയ്സ്, 88 ജനഗണമന, 103 മഹേഷിന്റെ പ്രതികാരം, 107 2018, 111 ഉസ്താദ് ഹോട്ടൽ, 114 the great Indian kitchen, 168 Nayattu, 172 അയ്യപ്പനും കോശിയും, 177 ചാർലി, 180 പ്രാഞ്ചിയേട്ടൻ. മമ്മൂട്ടിയുടെ ഒറ്റ ചിത്രം മാത്രമേ ഇതിനകത്ത് ഇടം പിടിച്ചിട്ടുള്ളൂ. അത് 180-ാമതാണ്. അതിനു മുമ്പ് തന്നെ നമ്മുടെ ദുൽഖറിന്റെ ഉസ്താദ് ഹോട്ടലും ചാർലിയൊക്കെ ഇടം പിടിച്ചതായിട്ടും നമുക്ക് ഈ ലിസ്റ്റിൽ നിന്ന് കാണാം. 182 തൊണ്ടി മുതലും ദൃക്സാക്ഷിയും, 186 ടേക്ക് ഓഫ്, 197 ഹൃദയം, പ്രണവിൻ്റെ ഹൃദയം എന്ന ചിത്രവും ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 197. 199 ട്രാഫിക്, 200 ആൻഡ്രോയിഡ് കുഞ്ഞച്ചൻ, 213 അഞ്ചാം പാതിര, 216 ജോസഫ്, 218 മെമ്മറീസ്, 221 മാലിക്, 235 ബോംബെ പോലീസ്, 247 മൂന്തനണി അസോസിയേറ്റ് വിനീതിൻ്റെ ചിത്രമാണ്, 248 അങ്കമാലി ഡയറീസ്. ഇത്രയും ചിത്രങ്ങളാണ് ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ലാലേട്ടൻ്റെ 8ഓളം ചിത്രങ്ങൾ ഇതിനകത്ത് ഇടം പിടിച്ചിരിക്കുന്നു. മമ്മൂട്ടിയുടെ ഒറ്റ ചിത്രം മാത്രമേ ഇടം പിടിച്ചിട്ടു. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ചിത്രങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാവരുടെയും ചിത്രങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകതയായിട്ട് തോന്നുന്നത് ഒരേ സംവിധായകൻ്റെ 3ഓളം ചിത്രങ്ങൾ ഇതിനകത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. അത് ജിത്തു ജോസഫിൻ്റെയാണ്. ജിത്തുവിൻ്റെ മെമ്മറീസും ദൃശ്യം 1ഉം ദൃശ്യം 2ഉം ഇടം പിടിച്ചിരിക്കുന്നു. ദൃശ്യത്തിൻ്റെ 2 സാധനങ്ങളും ഈ മികച്ച റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനകത്ത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. റേറ്റിംഗ് കിട്ടിയ 250 സിനിമകളുടെ ലിസ്റ്റ്. ഇത് നമ്മളെ അധികം അത്ഭുതപ്പെടുത്തുന്നില്ല. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഈ ലിസ്റ്റ് കാണുമ്പോൾ ഇതിലും മികച്ച ചിത്രങ്ങളൊക്കെ ഉണ്ട്. റേറ്റിംഗ് കിട്ടിയ ചിത്രങ്ങളാണ് ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ ചിത്രങ്ങളുമായിട്ട് ഇത് ബന്ധപ്പെടുത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. പുതിയ ചിത്രങ്ങളൊന്നും ഇതിനകത്ത് വന്നതായിട്ട് തുടരും ഇതൊന്നും വന്നതായിട്ട് കാണുന്നുമില്ല. ലോക ഇതൊന്നും വന്നതായിട്ട് കാണുന്നില്ല. ഏറ്റവും മികച്ച റേറ്റിംഗ് കിട്ടിയ ചിത്രങ്ങളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് പ്രസിദ്ധമായ പല ചിത്രങ്ങളും ഒഴിവായിട്ടുണ്ട്. അത് ആ റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് പുതിയ പുതിയ വാർത്തകൾ, സിനിമാ വാർത്തകളും ഒക്കെ ആയിട്ട് വരുന്നത്. ഇപ്പം ലാലേട്ടനെ സംബന്ധിച്ച് ഈ ലിസ്റ്റിലും ലാലേട്ടൻ്റെ ആധിപത്യം ഇതിനകത്ത് കൃത്യമായിട്ട് കാണാൻ പറ്റും. മമ്മൂട്ടിയുടെ ഒറ്റ ചിത്രം, മമ്മൂട്ടിയുടെ ഒരു ചിത്രം അല്ലായിരുന്നു വരണ്ടേന്ന് തോന്നുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, 180-ാം സ്ഥാനത്താണ് പ്രാഞ്ചിയേട്ടൻ എത്തിയിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ എല്ലാ ചിത്രങ്ങളെക്കാട്ടും മുമ്പിൽ നമ്മുടെ ഹോം എന്ന ഇന്ദ്രൻസിൻ്റെ ചിത്രം എത്തിയിരിക്കും. ഹോം മികച്ചൊരു ചിത്രമായിരുന്നു അല്ലേ? മണിച്ചിത്രത്താഴിനും മുമ്പ് 8-ാം സ്ഥാനത്ത്. അതൊക്കെയാണ് ഈ ലിസ്റ്റ് കാണുമ്പോഴുള്ള പ്രത്യേകത. നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്നുള്ളത് കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. ഓക്കെ.